നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾ അവതരിപ്പിച്ചപ്പോൾ മുതൽ അതിന്റെ ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ആണ്. അതുകൊണ്ട് തന്നെയാണ് പലരും വാഹനം വാങ്ങാൻ പോലും മുന്നോട്ട് വരുന്നത്. പ്രത്യേകിച്ച് പ്രായമായവർക്ക് എന്നും ഓട്ടോമാറ്റിക്കിനോടായിരിക്കും അല്പം താല്പര്യം കൂടുതൽ. എന്നാൽ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാകും ഇലക്ട്രിക് കാറുകൾക്ക് ഒരു മാനുവൽ ട്രാൻസ്മിഷൻ ലഭിച്ചിരുന്നു എന്നെങ്കിൽ. എന്നാൽ ഇതുവരെ ഇറങ്ങിയ ഇ വികളിലൊന്നും ഈ സംവിധാനം നൽകിയിട്ടില്ല. എന്നാൽ രാജ്യം വിട്ടുപോയ പ്രിയപ്പെട്ട ford ഒരു കിടിലൻ തീരുമാനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് മറ്റൊന്നുമല്ല, ഇ വികൾക്കൊരു പ്രത്യേക ട്രാൻസ്മിഷൻ സംവിധാനം നൽകാനുള്ള പേറ്റന്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് അമേരിക്കൻ ബ്രാൻഡ്. ഒരു റെട്രോ സ്റ്റൈൽ മാനുവൽ ഷിഫ്റ്റ് നൽകാനാണ് ford പദ്ധതിയിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വന്തമാക്കിയ പേറ്റന്റ് ഈ മാർച്ചിലാണ് കമ്പനി പുറത്തുവിടുന്നത്. ഒരു മാനുവൽ ട്രാൻസ്മിഷന്റെ അനുഭവം നൽകാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ ലിവർ ഉപയോഗിച്ച് മോട്ടോറിന്റെ വേഗതയിലും ടോർക്ക് ഔട്ട്പുട്ടിലും വ്യത്യാസം വരുത്താൻ സഹായിക്കുന്ന ഒരു ഇലക്ട്രോണിക് സംവിധാനമായി പ്രവർത്തിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഫോർഡിന്റെ തിരിച്ചുവരവിനെ കുറിച്ച് നോക്കിയാൽ യു എസ് സന്ദർശിച്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ford കമ്പനിയുമായി കാണുകയും തമിഴ്നാട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. കമ്പനി ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. തമിഴ്നാട്ടിലെ അടച്ചിട്ട ഫാക്ടറി എങ്ങനെ ഉപയോഗിക്കാമെന്ന കാര്യം ആലോചിക്കാനാണെന്ന് ford അധികൃതരും സ്ഥിരീകരിച്ചിരുന്നു. പക്ഷെ ചെറിയൊരു ട്വിസ്റ്റാണ് ഉണ്ടായത്. ഇന്ത്യക്കായി പുതിയ കാറുകളൊന്നും ബ്രാൻഡ് ഇവിടെ നിർമ്മിക്കില്ല. പകരം മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കയറ്റുമതി വിപണികൾക്കായുള്ള വാഹനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് ford പദ്ധതിയിടുന്നത്. ഈ സംരംഭത്തിന് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പ്രാദേശിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഫോർഡിന്റെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കാനും ഈ നീക്കത്തിലൂടെ സാധിച്ചേക്കും. നിലവിൽ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോബൽ ബിസിനസ് ഓപ്പറേഷൻസിൽ ഫോർഡിന് പന്ത്രണ്ടായിരം തൊഴിലാളികളോളമുണ്ട്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ തൊഴിലവസരങ്ങൾ വർദ്ധിക്കുമെന്നാണ് പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫാക്ടറികൾ പൂട്ടിയതിനെ തുടർന്ന് ഗുജറാത്തിലെ ഫാക്ടറി ടാറ്റ മോട്ടോഴ്സിന് വിൽക്കുകയും ചെയ്തു. എന്നാൽ തമിഴ്നാട്ടിലെ ഫാക്ടറി ford വിൽക്കാൻ തയ്യാറായിരുന്നില്ല. ചെന്നൈയിലെ മധ്യമലയിൽ ഏകദേശം മുന്നൂറ്റി അൻപത് ഏക്കർ സ്ഥലത്താണ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ചെന്നൈയിൽ പ്ലാന്റ് വിൽക്കാൻ ford മോട്ടോഴ്സ് ശ്രമിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഉപേക്ഷിക്കുകയായിരുന്നു. സാനന്ദിലെ എഞ്ചിൻ നിർമ്മാണ സൗകര്യങ്ങൾക്കൊപ്പം ford ഏറ്റവും കൂടുതൽ ശമ്പളം മുടക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ford പുതുതായി വിപണിയിൽ ഇറക്കുന്ന വൈദ്യുത കാറുകൾ ചെന്നൈയിലെ പ്ലാന്റിൽ നിർമ്മിക്കാൻ ആലോചനയുണ്ടെന്നാണ് വിവരം. ഒപ്പം എൻഡവറും ഇവിടെ ഒരുങ്ങിയേക്കും. പ്രതിവർഷം ഒന്നര ലക്ഷം കാറുകളും മൂന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷം എഞ്ചിനുകളും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള മുന്നൂറ്റി അൻപത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന തമിഴ്നാട് പ്ലാന്റിൽ നിന്ന് പുതിയ എൻഡോവർ കയറ്റുമതി ചെയ്യാനും ford പദ്ധതിയിടുന്നുണ്ട്.